എനിക്ക് ഇപ്പോൾ ട്വൻറ്റി ത്രീയിൽ ഞാൻ നിയോഗം വെച്ച് പഠിച്ചിരുന്ന ഒരു കാര്യം, ഞാൻ നിയോഗം എന്താണെന്ന് പറയാനുള്ള, പക്ഷെ അത് എനിക്ക് റിസൾട്ട് അന്ന് ഫോർത്ത് റാങ്ക് ആയിരുന്നപ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കിയത് ദൈവം എൻ്റെ പ്രാർത്ഥനയായിട്ടൊന്ന് ആ നിയോഗം കഴിഞ്ഞ കൊല്ലം തന്നെ സംഭവിച്ചു. കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്ന നിയോഗം എന്ന് പറയുന്നത് ഇവനെ ഇവനെ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ എനിക്ക് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് എൻ്റെ കയ്യിലിരിക്കണ ഒരു കുഴപ്പമില്ലാതെ. പിന്നെ എൻ്റെ ഒരു പ്രയർ എൻ്റെ അനിയത്തിക്ക് വാവയാവണമെന്നായിരുന്നു. അവളത് ആ ടു വീക്സ് മുമ്പ് അവൾക്ക് വാവയായി. അപ്പോൾ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതൊക്കെ എനിക്ക് പെട്ടെന്ന് തന്നെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിതൊരു വലിയ പ്രാർത്ഥനയായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ നമ്മൾ ഞാൻ കേട്ടിട്ടുണ്ട് ആൾക്കാർ ബൈബിൾ എഴുതുമെന്ന്. അപ്പോൾ ഞാൻ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ചിന്തിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ബൈബിള് കാണാതെ എഴുതാമെന്ന് വിചാരിച്ചു. അതായത് ഞാൻ പഠിച്ച പോ എല്ലാം ഒന്നും എന്നെ കൊണ്ട് എഴുതാനുള്ള ഗ്യാപ്പൊന്നും കിട്ടാറില്ല. അപ്പം ഞാൻ പഠിച്ച അത്രയും പോർഷൻസ് ഞാൻ കാണാതെ എഴുതി നോക്കി.
ഓക്കെ,
പഠിക്കണം എന്നുള്ളതിനേക്കാളും ഞാൻ ഇത്ര ചിന്തിച്ചുള്ളൂ, എല്ലാവരും ബൈബിൾ എഴുതണു, എനിക്ക് അത്രയും ചെയ്യാൻ പറ്റില്ല, ഞാൻ ഇതെങ്കിലും ചെയ്യട്ടെ എന്ന് ഓർത്തിട്ട് കാണാതിരുന്ന് എഴുതിയിട്ടുണ്ട്. എല്ലാ അധ്യായമൊന്നും എഴുതിയിട്ടില്ല, എന്നാലും പറ്റണ അത്രയും ഞാനത് എഴുതിയിട്ടുണ്ട് എൻ്റെ സൈഡിൽ നിന്ന്.
അതെ അതെ
അതും അതും ഞാൻ പരീക്ഷ എന്നുള്ളതിനേക്കാളും ഞാൻ ഇങ്ങനെ ചിന്തിച്ചിട്ട് എഴുതിയത്. അതായത് എല്ലാവരും എഴുതുന്നുണ്ട്, അപ്പം ഞാൻ അങ്ങനെ ഒരിക്കലും സ്റ്റേറ്റ് ലെവലിൽ വരണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് ഞാൻ സത്യം പറയാം.
എഴുതും ഓക്കെ.
പക്ഷെ ബാക്കിയെല്ലാം എനിക്ക് അത്ഭുതമായിട്ട് തന്നെ തോന്നണുള്ളൂ.
പക്ഷെ ദൈവം അതിലേക്കാൾ ഒരുപാട് അനുഗ്രഹിച്ചു.
ദൈവം ഇടപെട്ടു, ആ ദൈവം ഇടപെട്ടു തന്നെയാണ്.
കാരണം പ്രതിഭാ ക്വിസിൽ ആദ്യമായി പങ്കെടുക്കുന്നു. പലപ്പോഴും ആദ്യമായി പങ്കെടുക്കുന്നവരാരും ഇത്ര ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനത്തേക്ക് എത്താറില്ല. കാരണം ഇതൊരു വേറൊരു അനുഭവമാണ്. നിങ്ങൾ എഴുതിയേക്കുന്നത് പോലെ അല്ലെങ്കിൽ ഇത്ര നാൾ എഴുതി മത്സരിച്ച പോലെയല്ല. പെട്ടെന്ന് ചോദ്യങ്ങൾ ഭയങ്കര ഫാസ്റ്റായിട്ട് റെസ്പോൺസ് ചെയ്യേണ്ട രീതിയിൽ റൗണ്ടുകൾ
അത് ഞാൻ ഈ റൗണ്ടൊക്കെ ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ. അപ്പോൾ ഞാൻ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കിങ്ങനെ വെറുതെ ഇങ്ങനെ ഞാൻ കാണുമായിരുന്നു ഞാനിങ്ങനെ ആൻസർ ചെയ്യണത്. ഈ റാപ്പിഡ് റൗണ്ടൊക്കെ അതുപോലെ ബസ് റൗണ്ടൊക്കെ ആൻസർ ചെയ്യുന്നത് ഞാൻ ജസ്റ്റ് മാനിഫെസ്റ്റേഷൻ ആയിരിക്കാം.
റൗണ്ടൊക്കെ ചെയ്യേണ്ടത്. ഈ അവസാന റൗണ്ടിൽ എന്താ പറ്റിയത്
അവസാനത്തെ റൗണ്ടിൽ എനിക്ക് ജനറൽ നോളജ് ഞാൻ അത്ര നോക്കിയിട്ടുണ്ടായിരുന്നില്ല, എല്ലാം വായിച്ചെത്താനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല.
നോക്കിയിട്ടുണ്ടായിരുന്നു?
ഞാൻ ഇവൻ ഉറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഇവർ കളിക്കാനൊക്കെ ആയിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങണ ആ ഒരു ചെറിയ ഗ്യാപ്പിലാണ് പഠിച്ചിട്ടുള്ളത്.
ചെറിയ ഗ്യാപ്പിലാണ്. കാരണം അവസാനത്തെ റൗണ്ടിലാണ് ആ ഒരു ഒന്നാം സ്ഥാനത്തിലേക്ക് വന്നതും, അല്ലെങ്കിൽ അതിൽ തന്നെയാണ് ഒന്ന് മാർക്ക് കുറഞ്ഞതും ഒരു പക്ഷേ, അല്ലേ?
അപ്പോൾ ആ എനിക്ക് ആ ഒരു ജനറൽ നോളജാണ് പ്രശ്നം.
എങ്കിലും ദൈവം അത് ചെയ്തു.
അല്ല, എത്ര എത്തിയല്ലോ, ഹാപ്പി,
ഇനിയും അടുത്ത വർഷമായാലും മത്സരിക്കാം. അത് ഇനിയും കാരണം ഇതൊരു അനുഭവമായി ഇത്തരത്തിൽ. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ് കേട്ടോ.
thank you.
Thank you.